Hi dears, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് അന്നും ഇന്നും നിങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ പ്രണയം എങ്ങനെയാണെന്നാണ്. നമുക്ക് കാർഡ് ഏതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. The Moon, Wheel of Fortune, Queen of Wands, Strength. ഈ കാർഡിൽ ഞാൻ ഒരു രഹസ്യ പ്രണയമാണ് കാണുന്നത്, രഹസ്യ ബന്ധമാണ് കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നോൺ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ആ പേഴ്സണലായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ലവാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളത് മൂന്നാമതൊരാളെ അറിയിക്കാൻ പോലും ആഗ്രഹിക്കാത്തൊരു ബന്ധമായിരിക്കും. പക്ഷേ ഇതൊരു ഡിവൈൻ ലവ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ആ ഇതാണ് ഇതാണ് എൻ്റെ ഒറിജിനൽ ലവ് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു ബന്ധമായിരിക്കും ഇത്. പക്ഷേ നിങ്ങൾ ഭയങ്കര പ്രശ്നങ്ങൾ നിറഞ്ഞൊരു റിലേഷൻഷിപ്പ് ആവാനാണ് ഇത് ചാൻസ്. അതുകൊണ്ട് അത് തന്നെ അതുകൊണ്ട് തന്നെ ആയിരിക്കും നിങ്ങളുടെ നിങ്ങൾക്ക് എന്താ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സഹിക്കാനും പറ്റില്ല, പുറത്താരടുത്തും പറയാനും പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അത് അതേ അതാണ് ഞാൻ പറഞ്ഞത്, വെല്ലുവിളികൾ നിറഞ്ഞത് ഉള്ള പോലത്തൊരു പോലത്തൊരു ബന്ധമായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് എന്ത് വികാരമാണെങ്കിലും ദേഷ്യമാണെങ്കിലും പ്രണയമാണെങ്കിലും അതിൽ സത്യസന്ധത പുലർത്തി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെ പരസ്പരം എന്താണ് പരസ്പര പിന്തുണ, അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. പരസ്പര പിന്തുണയാണ്. പരസ്പര പിന്തുണ നൽകി മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഇടയിലുള്ള ബന്ധം ആദർശമൊക്കെ ഉള്ളതായിരുന്നിരുന്നാലും ആഴമേറിയൊരു ബന്ധമായിരുന്നാലും മൂന്നാമതൊരാൾക്കതൊരിക്കലും മനസ്സിലാവാത്ത രീതിയിലുള്ളൊരു ബന്ധമായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മൂന്നാമതൊരാൾക്ക് നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിന് അറിയാവുന്ന റിലേഷൻഷിപ്പായിരിക്കും. അപ്പോൾ അവർ വിചാരിക്കും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ഇത്രയും കണക്ഷൻ വരാൻ എന്തായിരിക്കും കാര്യം എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടാവാൻ ചാൻസുള്ളൊരു ബന്ധമാണ്. പക്ഷേ അത് വിശദീകരിച്ച് കൊടുക്കാൻ നിങ്ങൾക്കും അറിയില്ലായിരിക്കും. പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാവുന്ന ഒരു ബന്ധമാണ്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ തിരിച്ചതിലേക്ക് പോകാൻ വീണ്ടും പൊടി തട്ടിയെടുക്കാനൊക്കെ ഉള്ള ചാൻസസ് ഒക്കെ കാണുന്നുണ്ട് ഞാൻ. എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. Okay, thank you.